ശബരിമലയിൽ തിരക്ക് കൂടിയതോടെ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യ ദിവസങ്ങളിലെ തിരക്ക് പോലെ വലിയ തിരക്കായി മാറുന്നു. ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത് വടം കെട്ടി ഇപ്പോൾ നിയന്ത്രിക്കുന്നുണ്ട്. ഫ്ലൈ ഓവറിലും വലിയ നടപ്പന്തലിലും നീണ്ട ക്യൂവാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നല്ല തിരക്ക് ഇപ്പോൾ ഇന്നലെയും ഇന്നും പ്രത്യക്ഷപ്പെടുന്നു. അതേസമയം ശബരിമലയിലെ വരുമാനത്തിൽ റെക്കോർഡ് വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗോകുൽനാഥുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Gokulnath, very good morning. സ്വാമി ശരണം. നല്ല തിരക്കുണ്ടെങ്കിലും ഭക്തജനങ്ങൾക്ക് സുഖദർശനം കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
അരുൺകുമാർ, സ്വാമി ശരണം. എന്തായാലും രാവിലെ എടുത്തു പറയേണ്ട കാര്യം ആളുകൾക്ക് സുഖദർശനം, ഭക്തർക്ക് സുഖദർശനം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അനിയന്ത്രിതമായ തിരക്ക് ഉണ്ടെങ്കിലും പലയിടങ്ങളിലും ഇത്തരത്തിൽ വടം കെട്ടി നിയന്ത്രിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദൃശ്യം പതിനെട്ടാം പടിക്ക് താഴെ ആഴിക്കും അതേപോലെ തന്നെ ആൽത്തറയ്ക്കും ഒക്കെ സമീപത്തായി ആളുകൾ ക്യൂ നിൽക്കുന്നതാണ്. വലിയ നീണ്ട നിരയാണ് ആഴിക്കും അതേപോലെ തന്നെ വലിയ നടപ്പന്തലിലേക്കുമൊക്കെ നിലവിൽ അടുത്തുള്ളതെന്നുള്ളതാണ്. എന്തായാലും പതിനെട്ടാം പടി ഇപ്പോൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നത് എൺപത് മുതൽ തൊണ്ണൂറ് പേർ വീതമാണ്. ഓരോ നിമിഷവും ഓരോ മിനിറ്റിലും തൊണ്ണൂറ് പേർ വീതം പതിനെട്ടാം പടി ചവിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്ര കണക്കുണ്ടായിരുന്നില്ല. കാരണം അത്രത്തോളം തിരക്ക് കുറഞ്ഞു നിന്ന് രണ്ട് ദിവസം മുൻപ് വരെ തിരക്ക് കുറവായിരുന്നു. ഇന്നലെ രാവിലെ പുലർച്ചെ മൂന്ന് മണിക്ക് മുതൽ Sabarimala നട ചവിട്ടിയത്, ഹരിവരാസനം പാടി നട അടയ്ക്കുന്നത് വരെ പടി ചവിട്ടിയത് തൊണ്ണൂറ്റി ആറായിരത്തോളം ഭക്തരാണെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കണക്കല്ലായിരുന്നു. അതിനു മുൻപ് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ആരംഭിച്ച് രണ്ടാം ദിവസം വലിയ തിരക്കുണ്ടായിരുന്നു. അന്ന് മാത്രം മല ചവിട്ടിയത് ഒരു ലക്ഷത്തി പതിനേഴായിരം എന്നുള്ളൊരു കണക്കായിരുന്നു. അപ്പോൾ കണക്ക് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ തിരക്ക് ശബരിമലയിലെ വിവിധ ഭാഗങ്ങളിലായി ഉണ്ട്. തിരക്ക് അനിയന്ത്രിതമായി തുടരുന്ന ഒരു സാഹചര്യമുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പോലീസുകാരെ നിലവിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ദ്രുതകർമ്മസേന, ആർ എഫ് കമാൻഡോമാരുടെ സംഘമുണ്ട്. അങ്ങനെ നിരവധി സംഘങ്ങൾ, ജീവനക്കാർ എല്ലാം പ്രവർത്തിച്ചു വരികയാണ്. അങ്ങനെ അനിയന്ത്രിതമായി മാറുന്ന ഈ സാഹചര്യത്തെ കൂടുതൽ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് വടം കെട്ടി അടക്കം നിയന്ത്രിച്ചുകൊണ്ടാണ് ഇപ്പോൾ കടത്തിവിടുന്നത്.
ഓക്കെ,
അത് മാത്രമല്ല, ശബരിമലയിലെ വരുമാനത്തിലും റെക്കോർഡ് വർധനയുണ്ട്. പതിനഞ്ച് ദിവസത്തിനകത്ത് ലഭിച്ചത് തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ അരവണ വിൽപ്പനയിലൂടെ മാത്രമാണ് വലിയ വരുമാനം ഉണ്ടായതെന്നുള്ളതാണ്.
ശരി,
അപ്പോൾ അത്രത്തോളം ഭക്തജന തിരക്ക് ശബരിമലയിൽ ഉയരുന്നുണ്ട്. അത് അതിന്റെ പ്രകടമായ ലക്ഷണമാണ് ശബരിമലയിലെ പതിനഞ്ച് ദിവസത്തെ വരുമാനം എന്നുള്ളതാണ്. അരുൺകുമാർ.
thank you thank you. ഇപ്പോൾ ഗോകുലാണ് ദർശനം. വളരെ ഫ്ലൈ ഓവറിൽ അങ്ങനെ ക്യൂ ഉണ്ടെങ്കിൽ പോലും വളരെ പെട്ടെന്ന് ആ ക്യൂ നീങ്ങുന്നുണ്ട്. അത് ഗോകുലിന്റെ പശ്ചാത്തലത്തിൽ കാണാം. തൊണ്ണൂറ്റിയാറായിരം പേരാണ് ഇന്നലെ മാത്രം ദർശനത്തിനെത്തിയത്.